ചിരിക്കേണ്ട ആ പെൺകുച്ചി അങ്ങനെ പറയാൻ തോന്നിയത് നിന്റെ ആയിസിന്റെ ബലം അല്ലെങ്കിൽ ഇരുപത്തി ആറ് പീസായിട്ട് ചേമ്പലേക്കകത്ത് എടാ അവൾ എന്റെ മോളായിരുന്നെങ്കിൽ ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു അപ്പാ ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുന്നു അപ്പൊ ഞങ്ങളുടെ അപ്പന അതാ ദേവരുടെ എന്തൊക്കെ പറഞ്ഞാൽ ആ പെൺകുട്ടി കഴുത്തി കൊണ്ടുപോയി കൊലക്കയറിട്ടത്യൂമകളുടെ ഭാഷയിൽ പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഇരുപ്പിന് ഇതൊന്നും പോരാ എന്നാണ് ഓക്കെ നിലവിളിക്കുകയാണ് സൂക്ഷിക്കണം ഇനിയിപ്പോ അയ്യോ അവന് കിട്ടിയതൊന്നും പോരാ പണ്ട് ഇതുപോലെ തല്ലുകൊണ്ട് ചാവക്കാട് ആശുപത്രി തൂറി കിടന്ന പോലെ കിടന്നാല് അവന് എടുക്കാം ഓ ഈ നേരത്തെ ചായ കുടിച്ച പിരി അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യത്തെ തൂറി കിടന്ന കഥ ചങ്കുറപ്പുള്ള ആണുങ്ങളെ ഈ തേവർക്ക് ഇഷ്ടം തന്നെയാ ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കുറപ്പ് കൊണ്ട് തന്നെയാണ് ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേവരെ തോറ്റു കൊടുത്തില്ല ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല എന്റെ മോളുടെ ജീവിതം അത് മാത്രമായിരുന്നു എന്റെ മനസ്സിൽ അവള് ഒരു ജീവിതമില്ലാതെ നിൽക്കുന്നത് കണ്ടിട്ടാണ് ഭ്രാന്ത് പോലെ ഞാൻ ഓരോന്ന് ചെയ്തു കൂട്ടിയത് ഇപ്പോ അവളുടെ ഇഷ്ടത്തോടെ അവൾ ഒരാളെ കണ്ടെത്തുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ പക്ഷേ ദേവരുടെ മകളുടെ വിവാഹം ഇങ്ങനെ നടന്നാ പോരാ ഊരുമര്യാദയും ആചാരവും അനുസരിച്ച് ഒരു കോവിൽ തിരുവിഴ മാതിരി നാടറിഞ്ഞു നടത്തണം എന്റെ മകളുടെ മാത്രമല്ല ഒപ്പം പണിക്കരുടെ മകളുടെ വിവാഹം എന്താ പണിക്കലേ എന്താ തോമൻ എല്ലാ ഇഷ്ടം ഈ ുംടാ സൂപ്പർ ലോട്ടർ അടിച്ചിട്ട് നിന്റെ മോത്തെന്താടാ ഒരു കൊന്തളിപ്പ് മകളെ അല്ല മകൻ ആലോചിച്ച പെണ്ണിനെ അപ്പം കിട്ടു നുക്ക് വെച്ചു എന്താണി പറയുന്നത് സത്യുദ്ദേശിക്കുന്നത് നമ്മൾ ഇനി ഒരു കല്യാണത്തിൽ നിൽക്കണ്ട ഈ സ്വത്തുക്കളും കൃഷിയെല്ലാം ഈ പാവം രാജാക്കണ്ണൻ എഴുതി കൊടുത്തിട്ട് ആ തേവനെ തെറി പറഞ്ഞ് നമുക്ക് നാട് വിടാന്ന് എല്ലാ പ്രശ്നങ്ങളും തീർന്നപ്പോ നിനക്കെന്താണോ ഒരു ഇടംതിരിപ്പ് അപ്പൊ ആ തേവാർക്ക് പ്രാന്താണ് അവള് പറഞ്ഞതിന് കേട്ട് ഇറങ്ങി തിരിച്ചിരിക്കണം ആ കോന്തൻ അപ്പൊ അവടെ മുമ്പിൽ കിടന്ന് ഞാൻ ചാകണ്ടെന്ന് കരുതി അവുമ്മാത പറഞ്ഞാണ് അല്ലാതെ അവർക്ക് എന്നോട് പ്രേമോ പിന്നാക്കു പിന്നെ എന്തിനാ പൂങ്കാവനത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് കാണാൻ കൊള്ളാത്തൊരുമാർക്ക് പെണ്ണാണെങ്കിൽ നീ താലി കെട്ടി വാശി തീർക്കുക ഇല്ല നാല് തെറു പറഞ്ഞങ്ങാട്ട് വിടും അല്ലെങ്കിൽ അവളെ ചെപ്പക്കുറ്റി കൊണ്ടൊന്ന് പൊട്ടിക്കും നിന്നെ കൊല്ലാൻ വന്നപ്പോ നീ വേണേ പക്ഷെ ഇല്ല എന്താണ് നീയും ശരിയല്ല അവളും ശരിയല്ല ചങ്കിലെ സ്നേഹം പുറത്തെറിഞ്ഞ മാനക്കേടാന്ന് വിചാരിക്കുന്ന രണ്ട് ശവങ്ങള് അപ്പൊ അവളൊരു വിളഞ്ഞ വിത്താണ് അവളുടെ മനസ്സിൽ അവൾ എന്താണ് കണക്കൂട്ടി വെച്ചിരിക്കണെന്ന് ആർക്കും പറയാൻ പറ്റിയല്ല നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി നടക്കല്ലെന്ന് പറഞ്ഞാൽ വേണ്ടേ ഈ പഠിപ്പ് അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളു എന്നെയൊക്കെ വിവരവും വിദ്യാഭ്യാസം നിനക്കുണ്ട് നീ അഞ്ചാം ക്ലാസ് പാസ്സായവനാ നിന്നെ ഉപദേശിക്കാൻ അപ്പനാണല്ല ഇത്രയും കാലം കള്ളു കുടിച്ചിട്ടും കല്ലുകൊലിരിക്കുന്ന എന്റെ കരട് നിങ്ങളിലൊരുത്തിന്റെ കണ്ണ് നിറയുന്നത് കണ്ട ഒഴിഞ്ഞു പോവും മക്കളെ പഠിക്കരുടെ മോളെ അവൻ ഒത്തിരി ആശിച്ചു പോയത് നീയായിട്ട് എന്നെ തടസ്സം നിൽക്കരുത് നിന്റെ കല്യാണത്തിൽ നീ സമ്മതിക്കാണ് എല്ലാ പ്രശ്നങ്ങളും തീരും വരുംകാലം ആപ്പഴല്ലേ അതുകൊണ്ട് ഈ അന്തപുരത്തിലേക്ക് എപ്പോഴും കയറി വരാനല്ല അല്ല ഞാൻ അറിയാഞ്ഞിട്ട് എന്നിട്ട് ചോദിക്കുകയാണ് എന്താണ് പറഞ്ഞു എൻ്റെ ഉദ്ദേശം കല്യാണം ആലോചിച്ച ഒരു ബ്രോക്കർ അങ്ങോട്ട് ആളെ ആളക്കളിയാക്കാനാണ് ആകാശത്ത് പൊട്ടി നിനക്ക് പറയാമോ ഓഞ്ഞ ചിരി പ്രണയവും സ്വപ്നവും മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു അതൊക്കെ കഴിഞ്ഞു അതുകൊണ്ട് തന്നെയാ ഇനി ഒരു വിവാഹം വേണ്ടെന്ന് വെച്ചതും പക്ഷെ അന്നൊരിക്കൽ പറഞ്ഞില്ലേ മറ്റുള്ളവരുടെ വഴി മുടക്കിയിട്ട് നിൽക്കുന്ന ഈ ജന്മത്തെ കുറിച്ച് ഇനി ഞാനായിട്ട് ആരുടെയും വഴി മുടക്കണ്ടെന്ന് തോന്നി ഞാൻ കാരണം ജീവിതമില്ലാതെ നിൽക്കുന്ന ആ പെൺകുട്ടിക്ക് ഒരു ജീവിതം ഉണ്ടാകുമെങ്കിൽ കാലങ്ങളായിട്ടുള്ള എന്റെ അപ്പായുടെ ആഗ്രഹം സാധിക്കുമെങ്കിൽ അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകട്ടെ എന്ന് തോന്നി അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്റെ കൊച്ചാ നീ എന്നെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത് ചെയ്യാൻ നിൽക്കണ്ട ഇത് ത്യാഗമൊന്നും അല്ല എന്റെ ഇഷ്ടമാണ്

നിങ്ങൾ ആ താലിച്ചിരട് എന്റെ കഴുത്തിൽ അണിയിച്ചത് ഞാൻ ആരാധിക്കുന്ന മൂർത്തിയുടെ നടയിൽ വെച്ചാ ആ താലിച്ചിരട് ഇപ്പോഴും കഴുത്തിലുണ്ട് ഇനി ഒരു വിധത്തിലും നിങ്ങൾക്ക് എന്നോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അണിയിച്ച ഈ താലി നിങ്ങൾ തന്നെ അഴിച്ചെടുത്തോളൂ വൈരാഗ്യവും തീർക്കാൻ ആ തേവാത്തിയുടെ കഴുത്തേക്ക് അങ്ങാട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയാലേ ഇത് താലിയാവുകയുള്ളൂ അല്ലെങ്കിൽ ഇത് വെറും ചരടാ അവൾ പറയണത് പോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആവുമെങ്കിൽ ഈ അതിക്രമം കാണിക്കാൻ ഞാൻ തയ്യാറാകാം ഇനി നിന്റെ കല്യാണത്തിന് ഞാൻ എഴുതിരുന്നതെന്ന് വേണ്ട നിങ്ങൾ നിശ്ചയിക്കുന്ന ദിവസം ആചാരപ്രകാരം ഈ താലി തന്നെ ഞാനിവിടെ കഴുത്തേക്കും വരേ ഹൃദയം കൈമാറാൻ പറ്റട്ടെ എന്റെ ഒരു കണ്ടീഷൻ സംഭവിച്ചാലേ ഈ കല്യാണം നടക്കൂ നിങ്ങൾ പെണ് കെട്ടിക്കോ പക്ഷെ രാത്രി പഴയതുപോലെ ഞാൻ നിങ്ങടെ രണ്ടുപേരും നടുക്കേ കിടക്കും ഒന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങൾ അല്ലേ എല്ലാ കാര്യങ്ങൾക്കും തൊമനങ്ങളുടെ മേൽനോട്ടം വളരെ നല്ലതാ അതെ ഇത് നിനക്ക് വേണ്ടി നിന്റെ അമ്മ വാങ്ങിച്ചു വെച്ചിരുന്ന വിവാഹ സമ്മാനം ഇത് നീ അണിഞ്ഞു കാണുന്നതിനുള്ള ഭാഗ്യം മാർക്കുണ്ടായില്ല അവളുടെ ആത്മാവ് ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും എല്ലാം മംഗളമായിട്ട് നടക്കാൻ പോകല്ലേ

പക്ഷേ അതറിഞ്ഞിട്ടും പറയാതിരുന്ന അത് ഈ കുടുംബത്തോട് ഞാൻ ചെയ്യുന്ന തെറ്റായിരിക്കും തോട്ടത്തിലെ ഒരു ജോലിക്കാരൻ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത് പിന്നെ അത് ശരിയാണെന്ന് അന്വേഷിച്ചു അപ്പോൾ എല്ലാം സരിയാണെന്നാണ് കേട്ടത് എന്താ പൂങ്കാവണത്തിൻ്റെ മാപ്പിളെ നാട്ടിലറിയപ്പെടുന്നൊരു കള്ളനായിരുന്നു അവൻ മറ്റുമല്ലേ അവന്റെ കൂടെ ഇറക്കുന്ന ആൾക്കാരും കേട്ട് കേൾവിയാ കേട്ടതൊക്കെ ശരിയാണോന്ന് അച്ചാൻകൂടി ഒന്ന് ആലോചിച്ചിട്ട് കേട്ടതൊക്കെ ശരിയാ പണ്ട് അവരങ്ങനെയൊക്കെ ആയിരുന്നു അവരെ പറ്റി അയാൾ തന്നെ അവളോട് എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ അയാൾക്കെല്ലാം മറച്ചു വെക്കാമായിരുന്നു പക്ഷേ അയാൾ അത് ചെയ്തില്ല ഇനിയുള്ള ജീവിതത്തിന് ആ ഒരു നന്മ മാത്രം മതി മതിയെന്നാണ് എൻ്റെ മോള് പറഞ്ഞത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ തെറ്റിയാത്തവരാരാ ഏതായാലും ഇപ്പം അവർ നല്ലവരാ അധ്വാനിച്ച് ജീവിക്കുന്നവരാ അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ ഞാൻ മനപ്പൂർ അങ്ങ് മറങ്ങും ആ മച്ചാന്റെ തീരുമാനം വളരെ നന്നായി അവളുടെ ഇഷ്ടം സന്തോഷം അതിക്കവിഞ്ഞ് നമുക്കൊന്നും നോക്കാനില്ല അവള് ഇപ്പോഴെങ്കിലും കല്യാണത്തിന് സംഭവിച്ചല്ലോ എനിക്ക് സന്തോഷം ഇനി എല്ലാം മംഗളമായി തീരുന്നവരെ നീ ഉണ്ടായിരിക്കണം കൂടെ അത് മച്ചാൻ്റെ അടുത്ത് പ്രത്യേകമായിട്ട് പറയണം എല്ലാ കാര്യങ്ങൾക്കും ഈ കാളിയപ്പനുണ്ടാവും ണിക്ക ഇന്റെ ഊരില് വന്ന് എന്റെ അക്കാവെ കല്യാണം കഴിച്ചതിലെ മുറ അനുസരിച്ച് അക്കാ പൊണ്ണിനെ കഴിക്കേണ്ടത് ഞാനാകേണ്ടത് എന്നിട്ടിപ്പോ കാലങ്ങളായി മനസ്സുകളുള്ള കൊണ്ടുകടന്ന പൊണ്ണിന്റെ കല്യാണം നടത്തിപ്പുകാരൻ താങ്കമുടിയില്ല മാണിക്ക ആർക്കാ എതിർക്കാൻ ഇന്നലെ വരെ ശത്രുവായി കണ്ടിരുന്ന ഒരാളെ ഇനി അങ്ങോട്ട് ഒരിക്കൽ എന്നെ തോൽപ്പിച്ച് ഇതുപോലൊരു കല്യാണം നടത്താൻ നോക്കിയതാ എന്നിട്ട് എന്തായി കല്യാണ ചക്കൻ കമ്പനി കാസെടുത്ത് ഇന്ന് ഊർവിട്ടേ ഓടിപ്പോയി എന്നിട്ടും പൂങ്കാണത്തെ കിട്ടാൻ അന്ത നേരം ഇനി കല്യാണമേ വേണ്ട പറഞ്ഞ് അവളുടെ ഒടുക്കത്തെ ശബ്ദം എന്നെങ്കിലും അവളുടെ മനസ്സ് മാറുമെന്ന് കരുതി കാത്തിരുന്ന കാത്തിരുന്നൊരു മണ്ടൻ അങ്ങനെ ഈ കാളിപ്പൊ മണ്ടനാവില്ല നീ നോക്കിക്കോ മാണിക്ക ഈ കല്യാണം നടക്കില്ല ഈ കല്യാണം നടക്കില്ല നാളെ നിശ്ചയദാർഢ്യത്തിന്റെ ചടങ്ങുകൾ നടക്കുകയല്ലേ ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ നടന്നോട്ടെ ആദ്യം ചെറിയൊരു തീപ്പൊടി പിന്നെ